ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
വീണ്ടും നഗ്നചിത്രങ്ങളുമായി suchi leaks. ഇക്കുറി നിവേദയുടെ വീഡിയോ. ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിച്ച suchi leaks കുറച്ചു കാലത്തിനു ശേഷം വീണ്ടും സജീവമായിരിക്കുകയാണ്. ധനുഷ്, അമല പോൾ, അനിരുദ്ധ്, തൃഷ തുടങ്ങിയ പ്രമുഖ താരങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോയുമാണ് suchi leaks എന്ന പേരുള്ള ട്വിറ്റർ അക്കൗണ്ടിലൂടെ പ്രചരിച്ചത്. കഴിഞ്ഞ മാർച്ചിലായിരുന്നു ഇതിന് തുടക്കം കുറിച്ചത്. ഗായികയും നടിയുമായ സുചിത്ര കാർത്തികയുടെ അക്കൗണ്ടിൽ നിന്നുമായിരുന്നു suchi leaks എന്ന പേരിൽ ചിത്രങ്ങളും വീഡിയോകളും പ്രചരിക്കാൻ തുടങ്ങിയത്. പിന്നീട് ഇതേ പേരിൽ നിരവധി അക്കൗണ്ടുകൾ ട്വിറ്ററിൽ പ്രത്യക്ഷപ്പെട്ടു. ഇപ്പോഴിതാ ഏറെക്കാലത്തിനു ശേഷം suchi leaks Nivetha Pethuraj എന്ന നടിയുടെ ചിത്രങ്ങളും വീഡിയോയുമായി വീണ്ടും സജീവമായിരിക്കുകയാണ്. അട്ടക്കത്തി ദിനേശ് നായകനായ ഒരു നാൾ കൂത്ത് എന്ന ചിത്രത്തിലൂടെ നായികയെ തമിഴ് സിനിമയിലേക്ക് എത്തിയ താരമാണ് നിവേദ പേതുരാജ്. പതിമൂന്ന് വർഷമായി യു എയിലുള്ള Niveda Miss India U A തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഒരു നാൾ കൂത്തിന് ശേഷം താരം പ്രധാന വേഷത്തിലെത്തുന്ന മൂന്ന് ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. നിവേദ പുതുരാജിന്റെ പേരിലുള്ള നഗ്നചിത്രങ്ങളും വീഡിയോകളുമാണ് suchi leaks എന്ന വ്യാജ അക്കൗണ്ടിലൂടെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നടിയുമായി മുഖസാമ്യമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. നിവേദ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. gossip bazaar.